നമസ്കാരം. സംസ്ഥാനത്തെ ശിശുമരണ നിരക്ക് ഇപ്പോഴാണ് ഏറ്റവും കുറഞ്ഞ സംഖ്യയിലെത്തിയതെന്ന ആരോഗ്യമന്ത്രി Veena George ഇന്റെ അഭിപ്രായം തെറ്റാണ് എന്ന് കണക്കുകൾ. 2020-ൽ തന്നെ Kerala ത്തിലെ ശിശുമരണ നിരക്ക് 5ലേക്ക് ചുരുങ്ങിയിരുന്നു. 3 വർഷത്തിനു മുൻപും അമേരിക്കയേക്കാൾ കുറവ് ശിശുമരണ നിരക്ക് Kerala ത്തിലായിരുന്നു. കെ.കെ ശൈലജ മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഇപ്പോൾ കാണുന്നതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ശിശുമരണ നിരക്ക് കുറയ്ക്കാൻ 2017-ൽ രൂപീകരിച്ച പദ്ധതിയല്ലാതെ മറ്റൊന്നും ആവിഷ്കരിക്കാനും ആരോഗ്യവകുപ്പിനും ഇതുവരെ സാധിച്ചിട്ടില്ല. Kerala ത്തിലെ ശിശുമരണ നിരക്ക് 5ആയി കുറഞ്ഞെന്നും ഇതൊരു വലിയ നേട്ടമാണെന്നും കഴിഞ്ഞ മാസമാണ് മന്ത്രി Veena George പറഞ്ഞത്. 5.6 എന്ന അമേരിക്കയിലെ മരണനിരക്കിനേക്കാൾ കുറവാണിതെന്നും Veena George അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കെ.കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരുന്ന 2020-ൽ നീതി ആയോഗ് കണക്കുകൾ പ്രകാരം Kerala ത്തിലെ ശിശുമരണ നിരക്ക് 5.4 ആയിരുന്നു. അമേരിക്കയിലെ ശിശുമരണ നിരക്ക് 5.42 ആയിരുന്നു. കെ.കെ ശൈലജ മന്ത്രിയായിരുന്ന 2016-2021 കാലയളവിൽ ഘട്ടം ഘട്ടമായി മരണനിരക്ക് കുറഞ്ഞു. ആ കണക്കുകളെല്ലാം മൂടിവെച്ച് പെട്ടെന്നുണ്ടായ മാറ്റം പോലെയാണ് കഴിഞ്ഞ മാസം Veena George ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിച്ചത്. ഇപ്പോൾ പുറത്തിറങ്ങിയ sample registration system statistical report പ്രകാരം രാജ്യത്ത് ഗ്രാമീണ നഗരമേഖലകളിൽ ശിശുമരണ നിരക്കിൽ വലിയ അന്തരമുണ്ട്. രാജ്യത്തെ ശരാശരി ഗ്രാമീണ മേഖലയിൽ 28ഉം നഗരമേഖലയിൽ 19ഉമാണ് എന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എന്നാൽ Kerala ത്തിൽ ഇരു മേഖലകളിലും ഒരേപോലെ മരണനിരക്ക് കുറഞ്ഞിട്ടുണ്ട്. Kerala ത്തിന്റെ നിരക്കിൽ ഗ്രാമ നഗര വ്യത്യാസമില്ല. കെ.കെ ശൈലജ മന്ത്രിയായിരുന്നപ്പോഴാണ് ശിശുമരണ നിരക്ക് കുറയ്ക്കാനായി ഹൃദയം പദ്ധതി ആരംഭിച്ചത്. ജനിതക ഹൃദയ വൈകല്യമുണ്ടെന്ന് കണ്ടെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് അടിയന്തര ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ഹൃദയം. ഇതിലൂടെ ശിശുമരണ നിരക്ക് ഗണ്യമായി കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. കോടികൾ ചെലവിട്ടാണ് ഹൃദയം പദ്ധതിക്ക് വേണ്ടി സർക്കാർ ആശുപത്രികളിൽ സൗകര്യമൊരുക്കിയത്. ഈ പദ്ധതി മാത്രമാണ് ഇപ്പോഴും ആരോഗ്യവകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ആരംഭിച്ച ഫീറ്റൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് മാത്രമാണ് Veena George തന്നെ നേട്ടമായി പറയുന്നത്. ഗർഭാവസ്ഥയിൽ തന്നെ കുഞ്ഞിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്താനാകുമെന്നതാണ് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ നേട്ടം. അതേസമയം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിലും ആരോഗ്യമന്ത്രി Veena George പ്രതികരണവുമായി എത്തി. ഡോക്ടർക്ക് നേരെയുണ്ടായ ആക്രമണം അത്യന്തം അപലപനീയമെന്നും ഞെട്ടിക്കുന്നതാണെന്നും Veena George പറഞ്ഞു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണിത്. ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും Veena George പറഞ്ഞു. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ഡോക്ടർമാർ. നാളെ കോഴിക്കോട് ജില്ലയിലെ അത്യാഹിത വിഭാഗത്തിലൊഴികെയുള്ള ഡോക്ടർമാർ പണിമുടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വന്ദനദാസിന്റെ മരണസമയത്ത് ആരോഗ്യ പ്രവർത്തകർക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും സർക്കാർ പാലിച്ചില്ലെന്നും ഇതേ തുടർന്നാണ് പ്രതിഷേധത്തിനൊരുങ്ങുന്നതെന്നും KGMOA സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ PK Sunil മാധ്യമങ്ങളോട് പറഞ്ഞു. എക്സ് സർവീസ് ഉദ്യോഗസ്ഥരെയാണ് സെക്യൂരിറ്റി പോസ്റ്റിൽ നിയമിക്കേണ്ടതെന്നാൽ പ്രായം ചെന്ന മനുഷ്യന്മാരെയാണ് സെക്യൂരിറ്റിയായി നിയമിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.